അഷ്ടമുടിക്കായലിൽ വലയിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് Island Express വിജയന്റെ തൊട്ടുമുന്നിൽ കായലിലേക്ക് പതിക്കുന്നത്. മുങ്ങിത്താഴുന്ന ബോഗികളിൽ നിന്ന് Vijayan അന്ന് കരയ്ക്കെത്തിച്ചത് 40-ലേറെ ജീവനുകൾ. രക്ഷാപ്രവർത്തനത്തിനിടെ ബോഗിക്കടിയിൽപ്പെട്ട ഇദ്ദേഹത്തിന്റെ വലതുകൈക്കും തലയ്ക്കും കാര്യമായ പരിക്കേറ്റു. നീണ്ട നാളത്തെ ചികിത്സ. ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വലതുകൈയിന്റെ സ്വാധീനം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. കേൾവിയും നഷ്ടമായി. സമ്പാദ്യമെല്ലാം ചികിത്സയ്ക്കായി മുടക്കി. മരണത്തിൽ നിന്ന് Vijayan കൈപിടിച്ചുയർത്തിയ ഒരാൾ എല്ലാ മാസവും മുടങ്ങാതെ അയച്ചു കൊടുക്കുന്ന ചെറിയ തുക വലിയ സഹായമാണ്. അതുകൊണ്ട് വീടിന്റെ വാടക മുടങ്ങാറില്ല. ഭാര്യ യമുന വീട്ടുജോലിക്ക് പോയി കിട്ടുന്ന തുക കൊണ്ടുവേണം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളായ രണ്ട് മക്കളുടെ വിദ്യാഭ്യാസമടക്കമുള്ള ചെലവുകൾ നടത്താൻ.
നാലാമത്തെ ബോഗിയിലാണ് കുഞ്ഞിനെ കണ്ട് എടുക്കത്താണ്ട് വരുന്ന വഴിക്ക് വലത് കൈക്കും തലയ്ക്കും എല്ലാം ആക്സിഡൻ്റായി. വേറെ ആൾക്കാർ നമ്മളെ രക്ഷപ്പെടുത്തി ഡിസ്ട്രിക്റ്റിലാകും. പിന്നീട് ഒന്നും വയ്യാതായിപ്പം ആരുടെയെങ്കിലുമൊക്കെ ചെറിയ സഹായങ്ങൾ കൊണ്ടാണ്, അല്ല വേറെ ഒരു മാർഗ്ഗവും.
മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലടക്കം അപേക്ഷ നൽകിയെങ്കിലും യാതൊരു പ്രയോജനവുമുണ്ടായില്ല.
നിരവധി ജീവിതങ്ങൾക്ക് കൈത്താങ്ങായി തനിക്ക് സംഭവിച്ച ദുരിതങ്ങളിൽ Vijayan നിരാശയില്ല. എന്നാൽ ദുരന്തമുണ്ടായി 26 വർഷം പിന്നിടുമ്പോഴും മാറി മാറി വന്ന അധികാരികൾ Vijayan സമ്മാനിച്ചതാകട്ടെ പാലിക്കപ്പെടാത്ത നിരവധി ഉറപ്പുകളും. ക്യാമറാമാൻ അനിരുദ്ധൻ വെള്ളൂരിനൊപ്പം ആസിഫ് മുഹമ്മദ്, MediaOne.